അവസ്ഥ ഭാര്യയും തിരിച്ചറിയണം. എന്ന് പറഞ്ഞാൽ ജോലി കഴിഞ്ഞ് ഭർത്താവ് ക്ഷീണിതനായിട്ട് വരികയാണെങ്കിൽ ആ അവസ്ഥയിൽ തങ്ങളുടെ ഒരു ദിവസത്തെ മുഴുവൻ പരാതിയും പരിഭവങ്ങളും തുറന്നു വെക്കാൻ ഒരിക്കലും ഭാര്യ അവസരം കണ്ടെത്തരുത്. ആ സമയത്തല്ല അതൊന്നും പറയേണ്ടത്. അതിനൊക്കെ നല്ല രീതിയിൽ ശാന്തമായ സമാധാനകരമായ അന്തരീക്ഷം കണ്ടെത്തി അതിനൊക്കെ പറ്റിയ അവസ്ഥ ഉണ്ടാക്കി ഭർത്താവിന് ജോലിയുടെ ക്ഷീണവും മറ്റൊക്കെ മാറിയെന്ന് ഉറപ്പായി അയാൾ നല്ല സന്തോഷവാനായി തീർന്നു, അല്ലെങ്കിൽ പറയാൻ പറ്റിയൊരു അവസ്ഥയായി എന്ന് മനസ്സിലാക്കിയാൽ അവിടെ മാത്രമേ പറയാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ അത് ദാമ്പത്യത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന സ്വഭാവമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ അബൂ തൽഹ, ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹും അവർ രണ്ടുപേരുടെയും ചരിത്രമുണ്ട്. അബൂ തൽഹ റളിയല്ലാഹു അൻഹു അവരുടെ ദാമ്പത്യത്തിൽ അവർക്കൊരു കുട്ടിയുണ്ടായിരുന്നു. ഒരിക്കൽ അബൂ തൽഹ റളിയല്ലാഹു അൻഹു യാത്ര പോകാനൊരുങ്ങാണ്. കുട്ടിക്ക് കലശലായ അസുഖമാണ്, കുട്ടിക്ക് വല്ലാത്ത അസുഖമാണ്. അസുഖത്തിന്റെ പ്രയാസത്തിൽ കിടക്കുന്ന തന്റെ മകനെ നോക്കിയിട്ട്, തന്റെ കുട്ടിയെ നോക്കിയിട്ട് അബൂ തൽഹ റളിയല്ലാഹു അൻഹു ഭാര്യയോട് സലാം പറഞ്ഞ് വീട് വിട്ടിറങ്ങി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോ അബൂ തൽഹ റളിയല്ലാഹു അൻഹു വീട്ടിൽ തിരിച്ചെത്തി. വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ തന്നെ ആദ്യം തന്നെ ചോദിക്കുകയാണ് തന്റെ പ്രിയപ്പെട്ട ഭാര്യ ഉമ്മു സുലൈമിനോട് അബൂ തൽഹ റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് ചോദിക്കുന്നു, കൈഫ യകൂനു സുബിയ്യു ഉമ്മു തൽഹ, ഉമ്മു സുലൈം, ഞാനിവിടെ നിന്ന് പോകുമ്പോഴോ അസുഖബാധിതനായിരുന്നു നമ്മുടെ കുട്ടിയുടെ അവസ്ഥ ഇപ്പോ എങ്ങനെയുണ്ട്, നമ്മുടെ കുട്ടിക്ക് എങ്ങനെയുണ്ട് ഉമ്മു സുലൈം? അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിനോട് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ മറുപടി പറയാണ്, ഹുവ അസ്കനു മിമ്മാ കാന. അതേ പ്രിയപ്പെട്ട ഭർത്താവേ, നമ്മുടെ കുട്ടി നേരത്തെ ഉണ്ടായിരുന്ന അവസ്ഥയെക്കാൾ ഇപ്പോൾ നല്ല ശാന്തതയിലാണ്, നല്ല ശാന്തമായ അവസ്ഥയിലാണ് കുട്ടിയുള്ളത്. എന്നിട്ടതാ തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന് ഭക്ഷണമൊരുക്കി ഉമ്മു സുലൈം. ഫഅറളത ലഹു നഫ്സഹാ, തന്റെ ഭർത്താവുമായി ശാരീരിക സംസർഗത്തിൽ ഏർപ്പെട്ടു. ഭർത്താവിനെ എല്ലാ നിലയിലും സന്തോഷിപ്പിച്ചതിന്റെ ശേഷം ഉമ്മു സുലൈം എന്ന് പറയുന്ന ഉമ്മ പറയാണ്, ഉമ്മു സുലൈം എന്ന് പറയുന്ന തരുണീമണിയായ പെണ്ണ് പറഞ്ഞു വെക്കുന്നു, മാത സബിയുനാ, നിങ്ങൾ പോകുമ്പോ രോഗബാധിതനായിരുന്നു നമ്മുടെ കുട്ടിയുണ്ടല്ലോ, മാത സബിയുനാ, നമ്മുടെ കുട്ടി മരിച്ചു പോയിട്ടുണ്ട്, നമ്മുടെ കുട്ടിയെ മറമടക്കിയിട്ടുണ്ട്. അബൂ തൽഹ റളിയല്ലാഹു അൻഹു ഞെട്ടിത്തെറിച്ചു പോയി. തന്റെ പ്രിയപ്പെട്ട മകൻ മരിച്ചുവെന്നോ? എന്നിട്ട് ആ വിവരം എന്റെ ഭാര്യ ഇതുവരെ എന്നോട് മറച്ചു വെച്ചല്ലോ. എന്റെ പ്രിയപ്പെട്ട മകൻ മരിച്ച വിവരം അറിഞ്ഞിരുന്നുവെങ്കിൽ ഞാനെങ്ങാനും ഇന്ന് രാത്രി ഭക്ഷണം കഴിക്കുമായിരുന്നു, ഞാൻ എന്റെ ഭാര്യയുമായി സംസർഗത്തിൽ ഏർപ്പെടുമായിരുന്നു. നീ ചെയ്തത് വല്ലാത്ത പാതകമാണെന്ന് പറഞ്ഞിട്ട് യാ ഹദറത്ത് റസൂലില്ലാ, അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദറത്തിലേക്ക് പോയി അബൂ തൽഹ. എന്നിട്ട് അബൂ തൽഹ റളിയല്ലാഹു അൻഹു തന്റെ ഭാര്യയെ കുറിച്ച് പരാതി പറയാണ്, നബിയേ, എന്റെ ഭാര്യ എന്നെ വഞ്ചിച്ചു നബിയേ, എന്റെ മകൻ മരിച്ച വിവരം എന്നോട് മറച്ചു വച്ചു നബിയേ, ഞാൻ ഇന്നലെ രാത്രി ഞാൻ ഭക്ഷണം കഴിച്ചു, ഞാൻ എന്റെ ഭാര്യയുമായി രതിയിൽ ഏർപ്പെട്ടു നബിയേ, അതാ എന്റെ ഭാര്യ എന്നെ വഞ്ചിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുന്നു, അബൂ തൽഹ, ഇന്നലെ രാത്രി എന്റെ അടുക്കൽ ജിബ്രീൽ വന്നിട്ടുണ്ട്. അബൂ തൽഹ, ഇന്നലത്തെ നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾക്കൊരു കുട്ടി ജനിക്കും, സ്വാലിഹായ ഒരു സന്താനം നിങ്ങൾക്ക് നൽകുമെന്ന് ജിബ്രീൽ എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട് അബൂ തൽഹ. മാത്രമല്ല, നിങ്ങളുടെ ഭാര്യയുടെ പ്രവൃത്തിയിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന് വലിയ സന്തോഷമുണ്ട് അബൂ തൽഹ. അള്ളാഹുവിന്റെ റസൂൽ അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിനോട് പറയാണ്, തന്റെ ഭർത്താവിനെ ശാന്തമായ നിലയിൽ സമാധാനിപ്പിച്ചുകൊണ്ട്, തന്റെ ഭർത്താവിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് സ്വാന്തനം നൽകിയ ഭാര്യയുടെ കാര്യത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നിട്ട് പറഞ്ഞു കൊടുക്കുന്നു. ഭർത്താവിന് വേണ്ടി മല കയറിയ പെണ്ണിന് വേണ്ടി ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നിട്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ സലാമുണ്ടെന്ന് പറഞ്ഞു കൊടുക്കുന്നു. നമ്മൾ ആലോചിക്കണം. അതുകൊണ്ട് തന്നെ ഭർത്താവ് വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ പ്രസന്ന വദനയായിട്ട് നിൽക്കേണ്ടത് ഭാര്യയുടെ ഏറ്റവും വലിയ ബാധ്യതയാണ്. അവിടെ പരാതിയുടെ, പരിഭവങ്ങളുടെ, കൂട്ടുകുടുംബത്തിലെ കുടുംബ ബന്ധങ്ങളുടെ വിള്ളലുകളുടെ, പ്രശ്നങ്ങളുടെ, പ്രതിസന്ധികളുടെ സങ്കീർണതകൾ പറഞ്ഞ് വിഷമിപ്പിക്കലല്ല. ഭർത്താവിന് കൊടുത്ത സമ്പത്തിന്റെ കണക്ക് പറഞ്ഞിട്ട് നിങ്ങൾ എന്റെ സ്ത്രീധനെടുത്തിട്ട് അങ്ങനെ ചെയ്തില്ലേ, നിങ്ങൾ എന്റെ സ്വർണ്ണം എടുത്തിട്ട് ഇങ്ങനെ ചെയ്തില്ലേ എന്ന് പറഞ്ഞിട്ട് കുത്തി നോവിപ്പിക്കലല്ല. അവിടെയൊക്കെയും ശാന്തമായ ഭാഷ പറയണം. ചിലപ്പോൾ ആ സമയത്തായിരിക്കും ബാങ്കിൽ നിന്ന് നോട്ടീസ് വന്ന് കിടക്കുന്നത്. ബാങ്കിൽ ഇങ്ങനെ നമ്മളിങ്ങനെ വല്ലാതെ കണ്ടമാനം കടം വാങ്ങി കൂട്ടുമല്ലോ. നമുക്കെന്താണ് തറവാട് സ്വത്ത് പോലെ ബാങ്കിൽ നിന്ന് നമ്മളിങ്ങനെ ലോൺ എടുത്ത് കൂട്ടും. ആവശ്യത്തിനും അനാവശ്യത്തിനും പലിശയുമായിട്ട് ഇങ്ങനെ ബന്ധപ്പെട്ടിട്ട് അതിന്റെ നോട്ടീസ് ഇങ്ങനെ ഉമ്മറപ്പടിയിൽ വന്ന് കിടന്നതിന്റെ ഈർഷ്യതയും ദേഷ്യവും ഭർത്താവ് ജോലി കഴിഞ്ഞിട്ട് കടന്നു വരുമ്പോ നമ്മളിങ്ങനെ പറയും, അത് നമ്മളിങ്ങനെ അവതരിപ്പിക്കും. അപ്പോൾ ജോലിയുടെ പ്രയാസത്തിലൂടെ വരുന്ന ഭർത്താവിന്റെ മുമ്പിൽ ഏറ്റവും മോശമായ രീതിയിൽ ഒരു ഭാര്യ കടന്നു വരുമ്പോൾ ദാമ്പത്യം അവിടെ ഏറ്റവും വലിയ പരാജയത്തിന്റെ പടുകുഴിയിലാണെന്ന് തിരിച്ചറിയണം. ഏത് സങ്കീർണ പ്രശ്നമാണെങ്കിലും സ്വന്തം മകൻ മരിച്ച കാര്യമാണ് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ ഏറ്റവും തനതായ രീതിയിൽ ലളിതമായി കൈകാര്യം ചെയ്തു വെച്ചത്. അപ്പോ അതിന്റെ മുകളിൽ ഒരു പ്രശ്നമുണ്ടോ? അതിന്റെ മുകളിൽ ഒരു പ്രശ്നമുണ്ടോ മുസ്ലിമിന്? ഏത് പ്രതിസന്ധിയെയും നല്ല നിലയിൽ കൈകാര്യം ചെയ്യാൻ കഴിയണം. അങ്ങനെ ചെയ്താൽ ദാമ്പത്യത്തിന് അത് ഏറ്റവും നല്ല രീതിയിൽ ഊർജം നൽകും. ഇനി തിരിച്ചും അവസ്ഥ മനസ്സിലാക്കണം.